ഇന്ന് ഞാൻ നിങ്ങളോട് നവഗ്രഹങ്ങളെക്കുറിച്ച് പറയാനാണ് വന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതൊരു പുതിയ അറിവാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. എത്ര പേർക്ക് ഇതൊരു പുതിയ അറിവാണെന്ന് എനിക്കറിയില്ല. ഇതിനു മുമ്പ് ഇതിനെക്കുറിച്ച് കേട്ടിട്ടുള്ളവർ സപ്പോർട്ട് ചെയ്യുക, അല്ലാത്തവർ വീഡിയോ മുഴുവനായി കാണുക. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മൾ കേട്ടിട്ടുള്ളൊരു വാക്കാണ് ഗ്രഹപ്പിഴ എന്നുള്ളത്. എപ്പോഴൊക്കെയാണ് ഈ വാക്കുകൾ നമ്മൾ കേട്ടിട്ടുള്ളത്? എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോൾ, എന്തെങ്കിലും നെഗറ്റീവായിട്ട് വരുമ്പോൾ, പ്രത്യേകിച്ച് പ്രായമുള്ള ആളുകളാണ് പറയുന്നത് അത് ഗ്രഹപ്പിഴ കൊണ്ടാണ് സംഭവിച്ചത്, ഇത് ഗ്രഹപ്പിഴ കൊണ്ടാണ് സംഭവിച്ചതെന്ന്. ശരിക്കും പറഞ്ഞാൽ എന്താണ് ഈ ഗ്രഹപ്പിഴ? അപ്രതീക്ഷിതമായ ആപത്തുകൾ, അലച്ചിൽ, മനോവിഷമം, എന്തെങ്കിലും കാര്യം ചെയ്യാൻ പോകുമ്പോഴുള്ള തടസ്സം, അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതിനെയാണ് പൊതുവെ നാം ഗ്രഹപ്പിഴ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നവഗ്രഹങ്ങളുടെ മാറ്റം, അതായത് നവഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റം കൊണ്ടുണ്ടാകുന്ന ചില ചെറിയ ദോഷങ്ങളെയാണ് ഈ ഗ്രഹപ്പിഴ എന്ന് പറയുന്നത്. ഈ സാഹചര്യത്തിൽ നാം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഏത് ഗ്രഹത്തിൻ്റെ മാറ്റങ്ങൾ കൊണ്ടാണോ ആ ദോഷങ്ങൾ നമുക്കുണ്ടാകുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി ആ ഗ്രഹത്തിനെ പ്രീതിപ്പെടുത്താനുള്ള പ്രാർത്ഥനയും പൂജയും ഒക്കെ കഴിക്കുന്നതിലൂടെ ആ ഗ്രഹപ്പിഴ സമയത്ത് അതുണ്ടാകുന്നതിൻ്റെ കാഠിന്യം വളരെ നന്നായി കുറയുമെന്നാണ് പറയുന്നത്. ഏറ്റവും ലളിതമായ രീതിയിലുള്ളൊരു ദോഷപരിഹാരമാണ് നവഗ്രഹങ്ങൾക്കുള്ളത്. പ്രത്യേകിച്ച് നവഗ്രഹങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യമുള്ള പുഷ്പങ്ങൾ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ സമർപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇന്നിപ്പോൾ ഞാനിവിടെ പറയുന്നത് ഏതൊക്കെയാണ് നവഗ്രഹങ്ങൾ, ഏതൊക്കെ പുഷ്പങ്ങളാണ് സമർപ്പിക്കേണ്ടത് എന്നതാണ്. ആദ്യമായി സൂര്യദേവൻ. സൂര്യദേവന് കൂവളത്തിൻ്റെ ഇല, ചുവന്ന താമര എന്നിവ സമർപ്പിക്കാം. ചന്ദ്രദേവന് വെളുത്ത താമര, വെളുത്ത പുഷ്പങ്ങൾ സമർപ്പിക്കാം. ചൊവ്വയ്ക്ക് തെച്ചിപ്പൂവ്, കടും ചുവപ്പ് നിറമുള്ള പൂക്കൾ സമർപ്പിക്കാം. ബുധന് തുളസി, കൃഷ്ണ തുളസി, രാമതുളസി എന്നിവ സമർപ്പിക്കാം. വ്യാഴത്തിന് ചെമ്പകപ്പൂ, മഞ്ഞ നിറമുള്ള പുഷ്പങ്ങൾ സമർപ്പിക്കാം. ശുക്രന് മുല്ല, വെളുത്ത സുഗന്ധ പുഷ്പങ്ങൾ സമർപ്പിക്കാം. ശനിദേവന് ശംഖുപുഷ്പം, നീലപുഷ്പങ്ങൾ സമർപ്പിക്കാം. രാഹുവിന് നാഗദന്തിപ്പൂവ് സമർപ്പിക്കാം. കേതുവിന് എരിക്കൻ പൂവ്, പല വർണ്ണത്തിലുള്ള പുഷ്പങ്ങൾ എന്നിവ നമുക്ക് സമർപ്പിക്കാം. ഇതിലൂടെ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ നവഗ്രഹങ്ങളുടെ കാരണമുണ്ടാകുന്ന നമ്മുടെ ദോഷ സമയത്തെ ഗ്രഹപ്പിഴകളുടെ കാഠിന്യം കുറയ്ക്കാനായി നമ്മെ സഹായിക്കും.